ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ തന്നെ ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിക്ക് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അരച്ച് വെച്ചിട്ട് ഒരു ചെറിയ സാമ്പാർ വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് ഒരുപാട് കഷ്ണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്കൊരു പത്ത് മണിയാകുമ്പോഴേക്കും ഒരു സ്ഥലം വരെയും പോകാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഇതൊക്കെ റെഡിയാക്കി പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ടിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. അപ്പോൾ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് വേഗം കുക്കറിലേക്ക് പരിപ്പൊക്കെ അടുപ്പത്തിട്ട് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദോശയും ഇഡ്ഡലി ഉണ്ടാക്കേണ്ടി വരും ഇവിടെ കേട്ടോ. ഒരാൾക്ക് ദോശയാണ് ഇഷ്ടമെങ്കിൽ ഒരാൾക്ക് ഇഡ്ഡലിയാണ് ഇഷ്ടം. അപ്പോൾ രണ്ടും ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചത് ഇഡ്ഡലി മാത്രം ഉണ്ടാക്കാന്നുള്ളതാണ്. എന്നാലും നോക്കി നോക്കട്ടെ, പറ്റിയാൽ ചിലപ്പോൾ സമ്മതിക്കൂല പിള്ളേർ. അപ്പോൾ അതുകൊണ്ട് രണ്ടു പേർക്കും രണ്ട് രീതിയിൽ ചിലപ്പോൾ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അതൊക്കെ വേഗം റെഡിയാക്കി വെച്ചിട്ട് എനിക്ക് കുളിച്ച് റെഡിയായിട്ട് വേണം പോകാനായിട്ട്. ഇക്കാകെ എണീച്ചിട്ടില്ല, ഇക്കാകെ എണീച്ച് ഇക്കാകെ റെഡിയാവണം. പിള്ളേരെ വിട്ട് കഴിയുമ്പോഴേക്കും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചിട്ടുമില്ല കേട്ടോ. അങ്ങനെ രാവിലത്തെ പണിയൊക്കെ ഒതുക്കി ഞാൻ ചായയൊക്കെ തിളപ്പിച്ച് ആദ്യം തന്നെ കുടിച്ചായിരുന്നു കേട്ടോ. ആ വീഡിയോ ഒന്നും എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കില്ലെന്ന് വെച്ചിട്ടാണ് ഞാനത് അപ്ലോഡ് ചെയ്യാഞ്ഞത് കേട്ടോ. അങ്ങനെ കറികളും അതേപോലെ ചട്നിക്കുള്ള തേങ്ങയൊക്കെ ഞാൻ ചിരണ്ടി അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ചട്നിയും കറിയും സാമ്പാറും ഉണ്ടാക്കി ഇഡലിയും ഉണ്ടാക്കിയിട്ട് വീടൊക്കെ ഒന്ന് അടിച്ചുവാരി തുടച്ച് അലക്കാനുള്ളതൊക്കെ കൊണ്ടുപോയി അലക്കി റെഡിയാക്കിയിട്ട് വേണം പോവാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഒരുപാട് പണികളായിട്ട് തോന്നും. അപ്പോൾ എനിക്കാണെങ്കിൽ എവിടെയും പോയി വന്നിട്ട് പിന്നെ പണിയെടുക്കുന്നതൊന്നും വലിയ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പോകുമ്പോൾ എല്ലാം തീർത്ത് വെച്ചിട്ട് പോവുക, തിരിച്ചു വരുമ്പോൾ എന്തായാലും ടയേർഡായിട്ടായിരിക്കുമല്ലോ നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ പോളിസി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. രാവിലെ കുറച്ച് തത്രപ്പാടെടുത്ത് പണികൾ തീർത്താലും തിരിച്ച് വന്നിട്ടുള്ള പണികൾ എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത് തേങ്ങയൊക്കെ അതേ ചിരണ്ടാനായിട്ട് അതൊക്കെ ചിരണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ആദ്യം ഇതൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വലിയ പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് പിന്നെ എല്ലാം ഒന്ന് താളിച്ചെടുക്കുക, അരച്ചെടുക്കുക, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ഒരുമിച്ചെല്ലാം കൂടി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പണികളൊന്നും തീരില്ല. പിന്നെ ഞാൻ വേഗം പോയി കുളിച്ച് റെഡിയായി ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ പോണത് എറണാകുളം പോകാമെന്ന് വെച്ചിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. ഞാൻ നിങ്ങളോട് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചാനൽ തുടങ്ങിയ സമയം തൊട്ട് ഞാൻ മിക്ക ലൈവിലും വീഡിയോസിലൊക്കെ ഓരോരുത്തർ നിങ്ങൾ കമൻറ്റായിട്ടൊക്കെ പറയുമല്ലോ, ഷെയ്ക്കിംഗ് ഉണ്ട് വീഡിയോ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ പറയാറുണ്ട് നമുക്ക് സ്റ്റാൻഡൊന്നുമില്ല വീഡിയോ ചെയ്യാനായിട്ട്, ഞാൻ ഒരു കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെയാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഫോൺ സ്റ്റാൻഡും അതിനൊരു റിംഗ് ലൈറ്റൊക്കെ മേടിക്കണം എന്ന് എനിക്ക് കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൈസ റെഡി ആയിട്ടില്ല. പക്ഷെ ഒരുപാട് പൈസയൊന്നും ഇല്ലെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ട് തുനിഞ്ഞിട്ടുമില്ല, പിന്നെ അതിന് വേണ്ടി പൈസ അങ്ങനെ മാറ്റി വെച്ചിട്ടുമില്ല. അതുകൊണ്ടൊക്കെയാണ് നമുക്ക് വാങ്ങാണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഓണത്തിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇക്കാക്ക പറഞ്ഞു എന്നാൽ നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എറണാകുളത്ത് പെൻഡാമേനൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം റേറ്റ് കുറവിന് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മെട്രോയിന് ടിക്കറ്റ് എടുത്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും മെട്രോ വന്നു, ഞങ്ങൾ കയറിയിട്ടോ. അപ്പോൾ ആലുവയിൽ നിന്ന് കയറുകയാണെങ്കിൽ സീറ്റൊക്കെ കിട്ടും, പക്ഷേ നമ്മൾ ഇടയിൽ നിന്ന് കയറുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ, സീറ്റൊന്നും കിട്ടൂല. പിന്നെ മെട്രോയിൽ കയറി കഴിഞ്ഞപ്പോൾ ഇക്കാടെ തീരുമാനം മാറി. ഇക്കാക്ക എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഇടപ്പള്ളിയിൽ ഇറങ്ങി നോക്കാം, ഇടപ്പള്ളിയിലും ലുലുവിൽ കണ ലുലു കണക്റ്റിലും ഇതുപോലെ തന്നെ ഓഫർ ഉണ്ടാവും, പിന്നെ അത്രയും ദൂരം പോകണ്ടല്ലോ, നമുക്ക് ഇവിടെ നിന്ന് തന്നെ നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇടപ്പള്ളി സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇടപ്പള്ളിയിൽ ഇറങ്ങി ലുലുവിലൊക്കെ തന്നെ പോകാൻ തീരുമാനിച്ചു. പക്ഷെ അവിടെ ചെന്നപ്പോഴേക്കും എന്താ പറയുക, ഓണത്തിൻ്റെ, ഞാൻ പറഞ്ഞായിരുന്നു ഓണമായതുകൊണ്ട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മൾ വിചാരിച്ചത്ര തിരക്കും കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എൻട്രൻസൊക്കെ ഓണത്തിനോടനുബന്ധിച്ച് അവർ നല്ല ഭംഗിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എവിടെ നോക്കിയാലും തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ലുലുവിലും വലിയ തിരക്കൊന്നും എനിക്ക് തോന്നിയില്ല. ഒരു ഷോപ്പിലും വലിയ തിരക്കില്ല. ആദ്യമൊക്കെ ലുലുവിൽ തുടങ്ങിയ സമയത്തൊക്കെ പോകുമ്പോഴെന്ന് വെച്ചാൽ എന്നിട്ട് സൂചി കുത്താൻ സ്ഥലമില്ലാത്ത പോലെയാണ്, എല്ലാ ഷോപ്പിലും തിരക്കായിരിക്കും. നമുക്ക് നടക്കുന്ന ഈ വഴി പോലും നമുക്ക് പെട്ടെന്ന് നടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, എവിടെയും തിരക്കില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ ഓൺലൈനായിട്ട് സാധനങ്ങൾ വാങ്ങുന്നതുകൊണ്ടായിരിക്കണം ഇങ്ങനെ തിരക്ക് കുറവ് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ അവിടുത്തെ സെയിൽസ്മാൻമാർ പറഞ്ഞത് ഇവിടെ ഫോൺ സ്റ്റാൻഡ് ഇല്ല, ഫോൺ ഉണ്ട്, പക്ഷെ അതിൻ്റെ ബാക്കി വരുന്ന സാമഗ്രികളൊന്നും ഇവിടെ സെയിൽ ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ പുറത്തൊരു ഔട്ട്ലെറ്റ് ഉണ്ട്, നിങ്ങൾ അവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ ചിലപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പുറത്ത് പോയി അന്വേഷിച്ചു. അങ്ങനെ അവിടെ അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് അവർ രണ്ടായിരത്തി എണ്ണൂറ് രൂപ റേറ്റ് വരുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളത് വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു വരാണ് ചെയ്തത്. പിന്നെ അത് ഓൺലൈനായിട്ട് നോക്കിയപ്പോൾ ഒരു സിക്സ് ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. ഞങ്ങളത് ഓർഡർ ചെയ്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.